പട്ടികജാതി സംവരണമാണ് ഈ വരാനിരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റ്ഷിപ്പിലുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് സ്ഥാനാർത്ഥികൾ പട്ടികജാതി സംവരണത്തിന് അനുയോജ്യരായവർ മത്സരരംഗത്തുണ്ട്. ഒന്ന്, സംവരണം പ്രഖ്യാപിച്ച 14-ാം വാർഡിൽ സുനിൽ എന്ന് പറയുന്ന ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരനാണ്. വളരെ സജീവമായി പാർട്ടി പ്രവർത്തനം പക്വതയോടെ പാകതയോടെ നടത്തുന്ന, ഒളവണ്ണ ലോക്കൽ കമ്മിറ്റി അംഗമായ, നിരവധി അനുഭവ സമ്പത്തുള്ള, മാതാപിതാക്കളുടെ പിൻഗാമിയായി കടന്നു വന്നിട്ടുള്ള സുനിൽ ഇവിടെ 14-ാം വാർഡിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിന് വിജയിച്ചു വരും എന്നതിൽ ഞങ്ങൾക്കൊരു തർക്കവുമില്ല. പട്ടികജാതി മേഖലയിൽ നിന്ന് തന്നെ ഞങ്ങൾ പിന്നെ മിനി എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥി 10-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്. ഞങ്ങളുടെ സംവരണ സീറ്റിൽ, സംവരണത്തിന്റെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സീറ്റിൽ ആ പ്രദേശത്ത് തന്നെ അകലെ നിന്നൊരാളെ കൊണ്ടുപോയി നിർത്തുന്നതിന് പകരം ആ വാർഡിന്റെ തൊട്ടടുത്ത് പ്രദേശത്ത് തൊട്ടടുത്ത് താമസിക്കുന്ന ആൾ തന്നെയാണ് 14-ാം വാർഡിലെ സുനിൽ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. നല്ല വിജയം ഉണ്ടാക്കാൻ കഴിയും. കർമ്മകുശലനായ ഒരു നല്ല ജാഗ്രതയുള്ള ചെറുപ്പക്കാരനാണ് നമ്മുടെ ആ മേഖലയിൽ മത്സരിക്കുന്നത്. അത് തെരഞ്ഞെടുപ്പിന് ശേഷം മറ്റു കാര്യങ്ങൾ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ കഴിയും. അദ്ദേഹമാണ് പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പട്ടികജാതി സംവരണ സീറ്റിലെ സ്ഥാനാർത്ഥി സുനിൽ.